ഇന്ന് ഈ ഒരു മേഖല ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷത്തോളമായി. ഇന്ന് ഈ ഒരു സ്റ്റേജിൽ നിൽക്കാൻ അവസരം തന്ന സർവശക്തനെ ആദ്യമായി സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. എനിക്ക് ഈ ഒരു അവസരം പരിചയപ്പെടുത്തി തന്ന എന്റെ അപ്ലൈനും എന്റെ മെന്ററുമായിട്ടുള്ള ഗ്രേറ്റ് ലീഡർ നിശാന്ത് സാറിന് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ഇന്ന് ഞാൻ ഈ ഒരു വേദിയിൽ മൈക്ക് വാങ്ങാനുള്ള കാരണം, ഈ ഒരു ബിസിനസ്സിലൂടെ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു ഇൻകമാണ് രണ്ട് ലക്ഷത്തി പതിനായിരം എന്നത്. ഈ അറുന്നൂറ്റി ഒന്നാമത്തെ വീക്കിൽ ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ശേഷം എന്റെ അക്കൗണ്ടിലും കമ്പനി രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങിച്ചു. അപ്പൊ ഇത് വാങ്ങിക്കണം എന്ന് അതിയായ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും തുടങ്ങിയ സമയത്ത് നിങ്ങളിൽ പലരും പറയുന്ന പോലെ അത് തള്ളാണ്. രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങിക്കാൻ പോയിട്ട് രണ്ടായിരം രൂപ പോലും കിട്ടാത്ത ഒരുപാട് ആളുകൾ പല നെറ്റ്വർക്കും ചെയ്ത് നാട്ടില് ഫ്ലോപ്പായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് ലക്ഷത്തി പതിനായിരം ഒന്നും എനിക്ക് വേണ്ട, ആയിരം രൂപ എന്റെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ കൂട്ടത്തിൽ കാണിച്ചു തരുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് എന്റെ ടൈലറിങ്ങിന്റെ കൂടെ ഏറ്റെടുത്തോളാം. കാരണം നാലായിരം രൂപ മാസത്തിൽ കിട്ടിയാൽ എന്റെ ടൈലർ ഷോപ്പിന്റെ റൂമിന് ഒരു റൂമിന് വാടക കൊടുക്കാം എന്ന രീതിയിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അത് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോയി, പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, നല്ല റിസൾട്ടായി. എന്റെ വീട്ടിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ മാറ്റി, ബ്രാൻഡ് മാറ്റി ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കാലിനൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് വഴി ബ്ലോക്ക് എന്റേത് മാറി കിട്ടി. പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് നല്ലതാണെന്ന് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങി. അയൽവക്കക്കാരുടെ സോപ്പും പേസ്റ്റും ഒക്കെ മാറ്റി തുടങ്ങി. ആയിരം രൂപ ആഴ്ചയിൽ കിട്ടും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്ന ഞാൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് പ്രൊഡക്റ്റ് വിറ്റ് അതിലൂടെ നല്ലൊരു വരുമാനം വാങ്ങിക്കാൻ തുടങ്ങി. ആദ്യമായി ജോയിൻ ചെയ്യിപ്പിച്ചത് മുപ്പത്തയ്യായിരം രൂപക്കാണ് ഞാൻ ആദ്യം ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സിനെ ബിസിനസ്സായിട്ട് കാണാനും എന്നെ കൊണ്ട് സാധിച്ചു. ഒരു പക്ഷേ അയ്യായിരം രൂപക്ക് പ്രൊഡക്റ്റ് വാങ്ങി ഞാനത് കഴിച്ചിരുന്നെങ്കിൽ അന്ന് തൊട്ട് ഞാൻ ഈ ബിസിനസ് നിർത്തിയേനെ. ഈ ഒരു ബിസിനസ് ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്ത് ഏജൻസി കൂട്ടിയെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നെഗറ്റീവായി. പക്ഷേ മൂവായിരം മുപ്പത്തയ്യായിരം രൂപ പറഞ്ഞ സമയത്ത് മൂവായിരം രൂപ പോലും കയ്യിലില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കയ്യിലൊരു വള ഉണ്ടായിരുന്നു. ആ വള വിറ്റ് മുപ്പത്തയ്യായിരം രൂപക്ക് ഏഴ് ഏജൻസി എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ മുപ്പത്തഞ്ചിന് ജോയിൻ ചെയ്തത് കൊണ്ട് തന്നെ എന്റെ മൈൻഡിൽ അയ്യായിരം ഒന്നും ഇല്ലായിരുന്നു. ഞാൻ കാണുന്ന ആളുകളോടൊക്കെ മുപ്പത്തഞ്ച് പറയാൻ തുടങ്ങി. അയൽവാസിയെ ജോയിൻ ചെയ്യിപ്പിച്ചു മുപ്പത്തയ്യായിരം രൂപക്ക്. അയൽവാസിയെ ജ്യേഷ്ഠത്തെയും മുപ്പത്തയ്യായിരത്തിന് ജോയിൻ ചെയ്യിപ്പിച്ചു. പിറ്റത്തെ ആഴ്ച എന്റെ അക്കൗണ്ടിൽ മൂവായിരത്തി അഞ്ഞൂറ് കിട്ടും എന്നുള്ളത് കാണിച്ചു തന്നു. പക്ഷേ എന്റെ അക്കൗണ്ടിൽ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞു, നാലാഴ്ച കഴിഞ്ഞു, അക്കൗണ്ടിൽ വരുമാനം കാണാത്തത് കണ്ട സമയത്ത് ഞാൻ നെഗറ്റീവായി. ഇത് പല കമ്പനികളെ പോലെ തന്നെയാണോ എന്നൊരു ചിന്ത ഉള്ളിൽ വന്നു. പക്ഷെ എന്റെ അക്കൗണ്ട് കൊടുത്ത സമയത്ത് അതിൽ ഒരു സീറോ പോയതാണ്. കമ്പനിയുടെ കയ്യിൽ പ്രശ്നം വന്നതല്ല, അങ്ങനെ രണ്ട് മൂന്നാഴ്ചത്തെ വരുമാനം ഒരു കൂടി വന്ന് ഏകദേശം ഒരു പതിനയ്യായിരത്തിന് മുകളിൽ ആദ്യമായിട്ട് കമ്പനിയുടെ ക്യാഷ് ഞാൻ വാങ്ങിയത് പതിനയ്യായിരം രൂപയാണ്. ഇതോടുകൂടി എന്റെ എല്ലാ നെഗറ്റീവും പോയി. രണ്ട് ലക്ഷത്തി പതിനായിരം കിട്ടിയില്ലെങ്കിലും ഒരു പിടിച്ചു നിൽക്കാൻ ടൈലറിങ്ങിന്റെ കൂടെ എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒന്നര വർഷം സ്റ്റിച്ചിങ്ങിന്റെ കൂടെ ചെയ്ത സമയത്ത് പതിനയ്യായിരം രൂപയൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയ സമയത്ത് സ്റ്റിച്ചിങ് മാത്രം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകല് അത്ര ബുദ്ധിയല്ലാന്ന് തോന്നി. ഇത്രത്തോളം നല്ലൊരു ബിസിനസ്സും ഇത്രത്തോളം നല്ലൊരു പ്രോഡക്റ്റും കയ്യിൽ കിട്ടിയിട്ട് ഇനിയും അതിനുള്ളിൽ ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ കണ്ണട വെച്ച് തുന്നാം, അത് കഴിഞ്ഞാൽ വീട്ടിലൊന്നും അല്ലാണ്ടാവുന്ന ബോധ്യം വന്ന സമയത്ത് ഫുൾ ടൈം പ്രവർത്തനം തുടങ്ങി. ഏകദേശം പതിനായിരത്തിലേറെ ഫാമിലിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. ഒമ്പത് കോടിക്ക് മുകളിൽ ബിസിനസ് എന്റെ ടീം വഴി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ സ്കൂട്ടറൊക്കെ വാങ്ങി പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കണമെങ്കിൽ ബിസിനസ്സിൽ ഒന്ന് രണ്ട് ആളുകളെ ജോയിൻ ചെയ്യിപ്പിക്കണമെങ്കിൽ സ്കൂട്ടർ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഇതിൽ വന്നതിന് ശേഷമാണ് സ്വപ്നങ്ങൾ ഉണ്ടായത് തന്നെ. സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ ഇനി ഇങ്ങനെയാണ് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടികൾക്ക് ഒരു കളിപ്പാട്ടം പോലും വേണ്ടത്ര വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അറുപത്തിരണ്ടായിരം രൂപ ഹോണ്ട ആക്റ്റീവ, അന്ന് പുതിയ വില അറുപത്തിരണ്ടായിരം രൂപയായിരുന്നു. ഹോണ്ട ആക്റ്റീവ എന്നൊരു സ്കൂട്ടർ എനിക്കിതിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ടീം വന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ സ്കൂട്ടർ പോരാ എന്ന ചിന്ത വന്നു. കോവിഡ് മൂത്ത് നിൽക്കുന്ന സമയത്ത് എല്ലാവരും ബിസിനസ്സും താഴെ പോയി. പക്ഷേ ഏകദേശം എട്ട് ലക്ഷം രൂപ വരുന്ന ഒരു ഗ്രാൻഡ് ഐട്ടൺ ഹ്യുണ്ടായിയുടെ വണ്ടി ഇതിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. കാറ് വാങ്ങി. ഒരു പല ആളുകളും കുറ്റപ്പെടുത്തി, പല ആളുകളും കളിയാക്കി, ആന പിണ്ടടുന്നത് കണ്ട് മുയല് പിണ്ടട്ടിട്ട് കാര്യമില്ല എന്ന രീതിയിലുള്ള കളിയാക്കലുകളൊക്കെ വന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ കൊടുത്തൊരു വാക്ക്, എല്ലാരും തേങ്ങ ഉടക്കുമ്പോ ഞാൻ ചിരട്ടെങ്കിലും ഉടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എന്റെ വർക്ക് മുന്നോട്ട് പോയി. പറയുന്ന ആളുകൾ എന്താ പറയുന്നതെന്നൊന്നും നോക്കാതെ എന്റെ ലക്ഷ്യം എന്താണോ രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രവർത്തനം തുടങ്ങി. ഓരോ വർഷം പല ആളുകളും നമ്മുടെ ന്യൂ ഇയർ ആഘോഷിക്കുന്ന സമയത്ത് കുറിച്ചിടും, എനിക്ക് ഈ ഒരു കൊല്ലത്തിലൂടെ ഇന്നതൊക്കെ നേടിയെടുക്കാൻ പറ്റണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്റെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തിയാകുന്നതിന് മുന്നേ ഒരു ലക്ഷം രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിൽ വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു. അതെനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തികയുന്നതിന്റെ മുന്നേ തന്നെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പണിയെടുത്തപ്പോ ഒരു ലക്ഷം രൂപ കിട്ടിയതിന്റെ പുറത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ മാസത്തിൽ തന്നെ എനിക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സാധാരണ എല്ലാവരും കപ്പിളായിട്ടാണ് ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും സിംഗിളായിട്ട് തന്നെ ഞാനിത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊരു പാടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിസന്ധികൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഒറ്റപ്പെടുത്തലുണ്ടാവും, കുറ്റപ്പെടുത്തലുണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഈ പറയുന്ന ആളുകളൊന്നും നമ്മളെ വീട്ടിൽ അരി വാങ്ങാൻ ഒന്നും കൊണ്ടുതരില്ല. നമ്മൾ എന്താണോ തീരുമാനം എടുക്കുന്നത്, നമ്മൾ ഇന്നലെ എന്താണോ തീരുമാനം എടുത്തത് അതാണ് നമ്മളുടെ ഇന്നത്തെ വിജയം. നമ്മൾ ഇന്ന് എന്താണോ തീരുമാനം എടുക്കുന്നത്, അതാണ് നമ്മുടെ നാളത്തെ വിജയം. രണ്ട് ലക്ഷത്തി പതിനായിരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അക്കൗണ്ടിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ച ആളുകൾ നിങ്ങളെ മുന്നിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ബിസിനസ്സിൽ വന്ന സമയത്ത് നമ്മൾ പ്രോഗ്രാം ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്നതിന്റെ ഒരു സീരിയസ്, നമ്മൾ രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങിച്ച പല ആളുകളെയും ഞാൻ കണ്ടിരുന്നു. പക്ഷേ രണ്ട് ലക്ഷം പതിനായിരം വാങ്ങിച്ച ലേഡീസിനെ ഞാൻ കണ്ടിരുന്നില്ല. പക്ഷേ ഒരു പ്രോഗ്രാമില് സുമി എന്നൊരു മാഡം രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങിച്ചത് ഞാൻ കണ്ടിന്റെ കണ്ണിൽ കണ്ടു. അന്ന് ഞാനൊരു തീരുമാനം എടുത്തതാണ്, അവൾക്കുള്ള പോലെ കയ്യും കാലും കണ്ണും മൂക്കും ബുദ്ധി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അവൾ എന്താണോ ചെയ്തത് അത് ഞാൻ അതിലൂടെ ചെയ്യും. തീർച്ചയായിട്ടും ആയുസ്സും ആരോഗ്യവും പടച്ചറബ് തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് നേടിയെടുക്കും എന്നൊരു വാശി എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് കാണുക. നൂറ് ശതമാനം പിന്നോട്ട് വെച്ച മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ മുന്നോട്ട് തന്നെ നിങ്ങൾ അപ്ലൈൻസിനെ കൂട്ടി പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്തു പോവുക. സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് എന്താണോ പറയുന്നത് അതിലൊരു കടുകുമണി പോലും വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോവുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു മാസത്തില് ഞാനൊരു സീലിംഗ് അടിച്ച സമയത്ത് പത്തോളം പെർഫോമൻസ് ബോണസ് എന്റെ ടീമിൽ വന്നു, നാലോളം ലോയൽറ്റി ബോണസ് അച്ചീവേഴ്സ് വന്നു. അപ്പൊ നൂറ് ശതമാനം വിജയിക്കാൻ വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരോളം കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ മൈലൈഫിൽ വന്ന് നിങ്ങൾ കുന്നോളം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എവറസ്റ്റോളം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു കമ്പനിയിലാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. നൂറ് ശതമാനം ഏറ്റെടുക്കുക, കൂടെ നിന്ന് പ്രവർത്തിക്കുക. എല്ലാവർക്കും ഇതിലൂടെ ഒരുമിച്ച് വിജയിക്കാൻ കഴിയട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എന്റെ അപ്ലൈൻസിനും എന്റെ ടീം മെമ്പേഴ്സിനും എന്റെ ഈ ഒരു ഒരു അച്ചീവ്മെന്റ്സ് ഞാൻ സമർപ്പിക്കുന്നു. Okay, thank you.